പരാതിയൊന്നുമില്ല.
നിങ്ങൾ പേരുക, ഫൈൻ ഇടുക, പോവാ.
ഇപ്പൊ സാറിന്റെ വീട്ടിലൊന്ന് കയറി പരിശോധിച്ചാൽ എത്ര വേണം കവറുണ്ടാവും?
എന്താ ഇപ്പൊ ഇത് കഥ? ഒരു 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 മാനേഴ്സ് ഒന്നുമില്ല ഇതിന്.
അത് നിങ്ങൾ കൊണ്ടേതല്ലേ? അല്ല, ഞങ്ങൾ വ്യാപാരികൾ കൊണ്ടുപോയിട്ടുള്ളതല്ലേ?
അത് കൊ- അത് കൊണ്ടാ അവിടെ ഹരിതകർമ്മസേന ഉണ്ട്, ഓർക്ക് കവറൊക്കെ കൊടുക്കുന്നുണ്ട്. അതൊക്കെ മര്യാദക്ക് അതിന്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
ജീവന് പെരണ്ടായി പാടേ കഴിച്ച് ഇങ്ങോട്ട് വാജ്. ആ
ഉത്തരവുണ്ടെങ്കിൽ ഉത്തരവുണ്ടെങ്കിൽ ഇവിടെ ഇവിടുന്ന് തുടങ്ങിക്കോളി.
ഉത്തരവ് ഉത്തരവുകൊണ്ട് കാര്യം കൊണ്ടാവാൻ പറ്റില്ല.
ഇവിടുന്ന് എല്ലാ കടകളും നിങ്ങൾ
കേരള
റോഡ് സൈഡ്
സാധനം എടുക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ, എല്ലായിടത്തും നിങ്ങൾ സാധനം എടുക്കാൻ
സർക്കാരിന്റെ നിയമം കൊണ്ട്, കേരളത്തിൽ മൊത്തത്തിലെ നിയമം കൊണ്ട് നിങ്ങൾ
അല്ല, പാണ്ടിക്കാട്
തയ്യാറാണെന്നുണ്ടെങ്കിൽ
സാധനം എടുത്തോളൂ.
ഒരു പീഡിയക്കാരൻ നിയമമൊന്നുമില്ല.
അല്ലാതെ ഒരു കട മാത്രം ചെയ്യാൻ പറ്റില്ല. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം കയറിയിട്ട് ഒന്നര ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം രൂപ സാധനം കൊണ്ടുപോകാം.
നിങ്ങൾ നാളെ ചെറുത്തിക്കിനോടൊന്നും മടങ്ങി പോകണ്ടല്ലോ.
എന്നിട്ട് ആ സ്ഥാപനം പൂട്ടി പോകേണ്ട അവസ്ഥ. അത് നടക്കുന്ന കാര്യമല്ല.
വിളിച്ചോളി, സി ആരെ വിളിച്ചോളി,
നിങ്ങളാരെ ചോദിച്ചോളൂ, എന്ത് തീരുമാനിച്ചാൽ
അല്ല, സി ഐനെ വിളിച്ചാൽ നമ്മൾ പെണ്ണ് പിടിച്ചിട്ടൊന്നുമില്ല.
ഓല ആരെ വിളിച്ചോ. ആ
സ്വന്തം പൈസ കൊടുത്തു കൊടുത്ത സാധനങ്ങൾ നിരോധിച്ച പലതും ഉണ്ട് ഇവിടെ. ഇത് മാത്രമൊന്നുമല്ല, വേറെ ദുനിയാവിലെ എല്ലാ സാധനങ്ങളും
നിലപാടുണ്ടല്ലോ.
അത് എം ഡി എം കഞ്ചാവെന്നല്ലല്ലോ വിൽക്കണത്, പ്ലാസ്റ്റിക് കവറ്.
ഉണ്ട്. ആ അത് വിൽക്കണ ഇവരൊക്കെ പിടിക്കാനും കഴിയില്ലല്ലോ. ഇവിടെ കിട്ടിയാൽ കൊണ്ടേ കൊടുക്കണം വീട്ടിലൊക്കെ, ഇവരെ വീട്ടിലും കൊണ്ടേ
അത് അത് പിടിച്ച
കേരളത്തിൽ എല്ലായിടത്തും ഞാൻ ഇവിടെ നിൽക്കാനാക്കൂല.
കൊടുക്കണില്ലേ?
നിങ്ങൾ എന്ത് കണക്ക് ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല.
അതിൽ ഞാനല്ല, നമ്മളാരും അയക്കൂല.
ആരും അയക്കൂല ഇവിടുന്ന്, ആരും അയക്കൂല.
ഇജ് മാത്രമൊന്നുമല്ല, ആരും അയക്കൂല ഇവിടെ.
ആ
എല്ലാവരും വരാൻ പറ.
ആ റെക്കോർഡ് ശരിക്കും റെക്കോർഡ് നിങ്ങൾ ഉദ്യോഗസ്ഥർക്ക് വിട്ടുകൊടുക്കുക.
ആ റെക്കോർഡ് ചെയ്യാൻ ചങ്ങായി ഇവിടെ വേറെ എന്തെങ്കിലും പിടിക്കണ്ട.
വിട്ടോടി. ആര്
നമ്മള് ഓല് റെക്കോർഡ് ചെയ്തിട്ട് എന്താ
അല്ല, ഓല് റെക്കോർഡ് ചെയ്യട്ടെ. നിങ്ങൾ ശരിക്കും റെക്കോർഡ്
നിങ്ങൾ
നിയമവശായിട്ട് എന്താ പറയുക?
ചെയ്യണം.
ചെയ്തോളി, എന്താ വെച്ചാ ചെയ്തോളി.
നിങ്ങൾ വിട്ടുകൊടുക്കണം.
നമ്മൾ അനാവശ്യം പറയുന്നുണ്ടോ? റെക്കോർഡ് ചെയ്യാ എന്തായാലും എത്രയുണ്ട്?
അതല്ല, ആയിക്കോട്ടെ, നിങ്ങൾ നിങ്ങൾ മേലുദ്യോഗസ്ഥർക്ക് വിട്ടുകൊടുക്കണം.
ആ വിട്ടുകൊടുക്കുക. അല്ല എന്താ പ്രശ്നം?
നമ്മളെ പൈസ ഇങ്ങനെ കൊണ്ടുപോയി നിങ്ങൾ ഇങ്ങനെ തിന്നുക, അതിന് നിങ്ങൾക്ക് ഒരു ഛേദമല്ല. ആ,
ഒരു ഒരു വർഷം കൊണ്ട് ഒരു ലക്ഷം റുപ്യന്റെ സാധനം കൊണ്ട് നശിപ്പിച്ചിക്കണേ. ഒറ്റ ലക്ഷം റുപ്യന്റെ.
എന്നിട്ട് അത് നിന്നിക്കണെങ്കിൽ തിരക്കേടില്ല,
അല്ല, അതുപോലെ കാര്യത്തിലാണ് തരിക, ഒരു
ആ കാര്യം
ഒരു
കാര്യമില്ല.
തിരക്കില്ല, നിന്നിട്ട് വേണം ഇറങ്ങാൻ.
വാർത്തയെങ്കിലും തിരക്കേടില്ല.
അതിൽ തന്നെ ആ സാധനം തന്നെ പിന്നെ അങ്ങാടി കൊടുക്കും.
അല്ല, ആ നിയമം പോലെ പ്രാബല്യത്തിലാക്കുകയാണെങ്കിൽ തിരക്കടില്ല. അത് കൊണ്ട് കഴിയണില്ലല്ലോ.
അതല്ലല്ലോ.
നിങ്ങൾ ഇത്രയും കാലം, ഇത്രയും വർഷത്തിനിടയിൽ എവിടെയെങ്കിലും നിങ്ങൾ ഈ നിയമം പ്രാബല്യത്തിലാക്കിയിട്ട് ഏതെങ്കിലും കടയിൽ ഈ സാധനം ഇല്ലാത്തുണ്ടോ?
ഒ- ഒരു അങ്ങാടി ആണ് ശരി, അങ്ങനത്തെ പ്ലാസ്റ്റിക് കവർ ഇല്ലാത്തൊരു അങ്ങാടി ആണ് ശരി.
ഒരങ്ങാടി വല്ല ഒറ്റ അങ്ങാടി.
കേരളത്തിൽ കാണിച്ചു ഒറ്റ അങ്ങാടി ആണ് ശരി.
ഇതൊക്കെ പ്ലാസ്റ്റിക് കവറാണ്. ഈ പപ്പടം വരുന്നത്, മരുന്ന് വരുന്നത് എല്ലാം പ്ലാസ്റ്റിക് കവർ.
നിയമസഭാ മന്ദിരം കാണിച്ചു തരുന്നത് അവിടെ നിന്നല്ല ഇപ്പൊ ഉത്തരവ് വരുന്നത്, ഓലും കൊണ്ടുവന്നേക്കുന്നല്ലേ.
അതൊക്കെ നിർത്തലാക്കി നിങ്ങളെ കൊണ്ട് കഴിയുന്നില്ലെങ്കിൽ. ഇത് ഈ സാധനമൊക്കെ പ്ലാസ്റ്റിക്കാണ്.
കളക്ടർ ഓഫീസിൽ കൊടുക്കുന്ന ചായ ഗ്ലാസ് ഇതാണ്, അത് മാറ്റിയില്ല.
ഇതൊക്കെ പ്ലാസ്റ്റിക് തന്നെയാണ്. അതൊക്കെ നിർത്തലാക്കി. അല്ല, വേറെ ഒരു ക്യാരി ബാഗ് മാത്രം നിർത്തിയിട്ട് എന്താ കാര്യമുള്ളത്?
അല്ല, നിർത്തലാക്കുന്ന ആവശ്യമാണ്, പക്ഷെ എല്ലായിടത്തും നിർത്തണം.
എല്ലാവരും നിർത്തും.
ആയിക്കോട്ടെ, നമ്മളതിന് സപ്പോർട്ടാണ്,
നിർത്തലാക്കി
നമ്മളെ സപ്പോർട്ടാണ്, നമുക്ക്
ഒരു പ്രശ്നമല്ല.
അതിന് വേണ്ടി നമ്മൾ പൈസ
നിയമമൊന്നുമില്ല.
ആളുകൾ കവർ കൊണ്ട് വീട്ടിൽ നിന്ന് വരണം,
ഒഴിവാക്കിയാലോ മതി മതി.
അല്ലേ? ഇപ്പൊ ഒരാള് അയ്- അയ്-
കൊണ്ട് വരണം. നമ്മൾ ആളുകളെ
കളക്ടർ സ്കൂളിൽ പറയുന്നതാണ്
ഒരാള് നൂറ് റുപ്യന്റെ ഗ്ലാസ്
നമുക്ക് എത്രയോ കോടികളാണ് ഈ കവറിന് വേണ്ടി നമ്മൾ ചെലവഴിച്ചത്.
ഇതാണ്.
അല്ലെ, ഈ ഗ്ലാസ് പറ്റും, ഈ ഗ്ലാസ് പറ്റില്ല. നമുക്ക് ഈ ഗ്ലാസ് വിൽക്കണം എന്നൊരു നിർബന്ധമില്ല. ഈ ഗ്ലാസ് വിറ്റാൽ മതി. പക്ഷെ എന്താ അറിയോ, ഇത് അങ്ങാടിയിൽ മൊത്തം ഇതുണ്ടാവുമ്പോ ആളുകൾ ഇത് വാങ്ങും.
ഇത് അടക്കണം സാറേ.
അപ്പൊ നമ്മൾ വിൽക്കാൻ നിർബന്ധനാകുക. ഒരു കടക്കാരന്റെ പ്രശ്നം അവിടെയാണ്. കാരണം ആൾക്കാർ വേണ്ടി ഇതിന് എത്രയായിരിക്കും?
നിങ്ങൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇവിടെ പിന്നെ പിസ്കി വാങ്ങുന്ന ആൾക്കാർ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ തന്നെയാണ്. കാരണം ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. ഓല് വരും, ഇതിനെത്ര നൂറ്, മറ്റേനെത്ര നൂറ്റി അമ്പത്, നൂറിന്റെ
ഞാൻ നൂറിന്റെ മതി. നമ്മൾ വിൽക്കാൻ നിർബന്ധമില്ല. നമുക്ക് വല്ല റോളുണ്ടോ?
നിങ്ങൾ വാങ്ങാൻ നൂറ്റി അമ്പതിന്റെ.
ഉള്ളേരിയ റോഡ് സൈഡിൽ എത്ര കടകൾ എന്തെല്ലാം
അല്ല, നമ്മൾ നിയമപരമായിട്ട് കച്ചവടം ചെയ്യുന്നവർ മാത്രമേ ഇത് ചെയ്യുന്നുള്ളൂ. റോഡ് സൈഡിൽ മീൻ വിൽക്കണ മറ്റു ചില്ലറ കച്ചവടക്കാരൊക്കെ സുന്ദരമായിട്ട് കച്ചവടം നടത്തണേ, അതിലൊരു പ്രശ്നമല്ല.
എന്താ സംഗതി പറയുമ്പോൾ പഞ്ചായത്തുകാർ അവരേതായ ഇതിൽ വന്നതാണ്.
ആ.
അതിന് അത് വന്നിട്ടില്ല നമ്മൾ പറയില്ല.
നമുക്കിത് പിടിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല സാറേ.
ഇതിപ്പോ
അല്ല സാർ, ഇതിന് ബദൽ സംവിധാനം അല്ലാതെ എന്താണ് ഇത് ചെയ്യാൻ പറ്റുക?
ഇതൊന്ന് കയറിയ ഒരു സ്ഥലത്ത് തന്നെ ഇപ്പൊ കഴിഞ്ഞ ഒരു അര ലക്ഷം റുപ്യന്റെ നശിപ്പിച്ചിട്ടുണ്ട്.
ഞങ്ങൾക്ക് വേറെ എന്തിനു ഇട്ട് കൊടുക്കാം? വെറുതെ സർക്കാർ ഇങ്ങനെ തീരുമാനം എടുക്കാൻ ബദൽ സംവിധാനം ഉണ്ടായിക്കോട്ടെ, ഞങ്ങൾ കൊടുക്കാം.
ഇപ്പൊ ഇത് നൂ- ഇത് ഒരു ലക്ഷം റുപ്യയുടെ കൊണ്ടുവരാനാണ്.
ഇതിന്റെ ആ ഇതിന്റെ മുമ്പ് ഇവിടുന്ന് ഒന്നര ലക്ഷം റുപ്യന്റെ പ്ലാസ്റ്റിക് സാധനം ഇവിടുന്ന് പിടിച്ചോണ്ടായി. എന്നിട്ട് ഇവിടെ പാണ്ടിക്കാട് അങ്ങാടിയിൽ പ്ലാസ്റ്റിക് ഇവിടെ നിരോധിതമാക്കണോ? ഇന്റെ ഒന്നര ലക്ഷം റുപ്യ പോയി, ഇവിടെ പ്ലാസ്റ്റിക് പോയിക്കണോ? അത് മാത്രമല്ല, ഇവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും മാറ്റം ഉണ്ടായിക്കണോ പ്ലാസ്റ്റിക്കിന്?
ഇവിടെ അല്ല, കേരളത്തിലുണ്ടായിക്കണോ?
ഇല്ലേ, ഇവിടെ പുറത്ത് റോഡ് സൈഡ് എന്ത് കച്ചവടം ചെയ്യാം, അതിനൊന്നും കുഴപ്പമില്ല.
പിന്നെ എന്തിനാ എന്തിനാ ഇന്റെ പൈസക്ക് ഒരു വിലയില്ലേ? ഇന്റെ പൈസക്ക് ഒരു വിലയില്ലേ? അത് നിങ്ങൾ പറയും.
അവരവരേതായ നടപടി.
അല്ല, നമ്മൾ കൊണ്ടുപോകാൻ നമ്മളെ
നടപടി എടുക്കാൻ മുതൽ ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റില്ല.
വ്യാപാരികളെ
സാധനം കൊണ്ടുപോകാൻ ഫൈൻ അടക്കും.
മുതൽ കൊണ്ടുപോകാൻ പറ്റില്ല.
വ്യാപാരികളെ ചെറുത്ത് നിൽക്കും.
അത് എന്തായാലും എന്തായാലും അയക്കൂല.
കേസ് എഴുതിക്കോട്ടെ, ഫയൽ ചെയ്തോട്ടെ, കേസ് ഫയൽ ചെയ്തോട്ടെ.
കേസ് ഫയൽ ചെയ്തോളി. നിങ്ങൾ എന്താ ചട്ടോളി ഫൈൻ ഇട്ടോളി, അത് നമ്മൾ അടക്കുക.
പക്ഷേ സാധനം മുതൽ ഇവിടുന്ന് എടുക്കാനായിക്കൂല. ഫൈൻ ഇട്ടോളെ, ഒരു മുതലും ഇവിടുന്ന് എടുക്കാനായിക്കൂല.
കോടതിയിൽ ഞങ്ങൾ ചോദ്യം ചെയ്തോളാം. ആയിക്കോട്ടെ, കുഴപ്പമില്ല.
അത് സാധനം
നിൽക്കണം. പ്ലാസ്റ്റിക് സാധനം ഒന്നും ഇവിടെ കൊണ്ടുപോകണ്ട.
ഒരു സാധനം
നിങ്ങൾ പണിയെങ്കിക്കോളി.
ഒരു വർഷം നേരത്തിന് ഒമ്പത് ലക്ഷം റുപ്യയുടെ സാധനം കൊണ്ടുപോയിട്ട് മുഴുവൻ നശിപ്പിച്ചു.
കേസ് ഫയൽ ചെയ്തോട്ടെ, ഒരു സാധനം തരൂല.
ഒന്നര ലക്ഷം റുപ്യ, ഒരു
ഒന്നര ലക്ഷം രൂപയുടെ സാധനം കൊണ്ടേക്കണം.
ഇവര് കേസ് ചാർജ് ചെയ്തോട്ടെ, ഞങ്ങൾ വേറെ അനധികമായി ഒന്നും ചെയ്തിട്ടൊന്നുമില്ലല്ലോ.
നിങ്ങളൊരു സ്ഥാപനത്തിൽ മാത്രം ചെയ്തിട്ട് കാര്യമില്ല. പ്ലാസ്റ്റിക് ഒഴിവാക്കാനാണെങ്കിൽ പ്ലാസ്റ്റിക് മൊത്തം നിരോധിക്കാം.
മൊത്തം നിരോധിക്കാം.
നിരോധിക്കണം.
ഈ സാധനം
അല്ലാതെ ഒരു കടയിൽ കയറാ, അവിടെ എന്തെങ്കിലും
റോഡ് സൈഡിൽ
മാർക്കറ്റിൽ ഉണ്ടാകാൻ പാടില്ല.
ചെയ്യാം, അതൊന്നും പരിപാടിയല്ല.
റോഡ് സൈഡിലെ ആവശ്യം നിഷേധം.
മാർക്കറ്റിൽ ഈ സാധനം സുലഭമായി കിട്ടുന്ന
ഞങ്ങള് സാറ്, നമ്മൾ
റോഡ് സൈഡിലെ കച്ചവടം
പ്ലാസ്റ്റിക് ഒഴിവാക്കാൻ ഉദ്ദേശിക്കുക,
മനസ്സിലാണ് മാനുഫാക്ചർ
ഇങ്ങോട്ട് വാ,
അതിനനുസരിച്ച് ചെയ്യാം.
സംഘടനയൊന്നുമില്ല.
ഇങ്ങോട്ട് വാ, റെക്കോർഡ് ചെയ്യണം, ഇങ്ങോട്ട് വാ,
അല്ലാതെ ഏതെങ്കിലും കടയിൽ കയറാ, ഫൈൻ ഇടാ, അവിടെ
എന്തിനാ റെക്കോർഡ് റെക്കോർഡ് ചെയ്ത് ആരംഭിച്ച റെക്കോർഡ് ചെയ്ത് പഠിപ്പിച്ചിട്ട് ഞങ്ങൾ എന്താണ് ചെയ്തത്?
ഇങ്ങോട്ട് വാ.
ഞങ്ങൾ ഞങ്ങളെ സ്ഥാപനത്തിന് ഞങ്ങൾ വാടക കൊടുത്ത് സ്ഥാപനത്തിൽ വർത്തമാനം പറയുമ്പോൾ
നിങ്ങളിവിടെ പുണ്യ നിങ്ങളിവിടെ പുണ്യപ്രവൃത്തി
പ്ലാസ്റ്റിക് നിരോധിക്കണമെങ്കിൽ പ്ലാസ്റ്റിക് നിരോധിക്കണം, അല്ലാതെ കടക്കാരെ നിരോധിക്കാനല്ല.
അത് പച്ച മലയാളത്തിൽ നല്ല മലയാളം പറയണ്ടത്. ആ പിന്നെ വർത്തമാനം പറയുന്നത്
അതെന്താ വെച്ചാൽ ഇത്
നമ്മളിതെന്താ അതിന് മുമ്പ്
പോയിക്കോളി, എഴുതാളെ
പുണ്യപ്രവൃത്തിയാണെങ്കിൽ ഓക്കെ, ഇത്
ഒന്നര ലക്ഷം രൂപയുടെ
എഴുതിക്കോളി, നിങ്ങൾ ആലോചിച്ച് നോക്കി ചെയ്യണം.
പുണ്യപ്രവൃത്തിയാണെങ്കിൽ
അതുകൊണ്ടാണ് നമ്മളീ പറയുന്നത്.
അല്ലേ, നിങ്ങൾ എഴുതാളെ എഴുതി പോയിക്കോളി.
മാന്യമായ രീതിയിലല്ലേ സംസാരിക്കുന്നത്?
സ്ഥാപനത്തിൽ വിൽക്കേണ്ട അവസ്ഥയ്ക്ക് അതല്ലേ.
എന്താ എഴുതിക്കോളി, കൊണ്ടുപോയിക്കോളി. സാധനം കൊണ്ടുപോയിക്കോളി.
സാധനം മുഴുവൻ എഴുതിക്കോളി.
മുതല് തരൂല,
സ്ഥാപനം നിലനിൽക്കാൻ വേണ്ടി പെടാപ്പാട് വരിക.
ആ മറ്റേതൊക്കെ എന്താ ഉണ്ടാകുന്ന എല്ലാവർക്കും അറിയാം.
ആക്കെ ഞങ്ങൾ കോടതിയിൽ നോക്കാം.
ആ എവിടെ വെച്ച് നോക്കിക്കോളെ.
കേസ് ഫയൽ ചെയ്തോളി, അത് നമുക്ക്
ഞങ്ങൾ മുതല്
സാധനം കൊണ്ടാ.
ആയിക്കോട്ടെ, കോടതിയിൽ നമ്മൾ പോകും.
തരാൻ പറ്റൂല,
മുതൽ ഒരു സാധനം കൂടി എടുക്കാനായിക്കൂല.
V T S V T S നോക്കട്ടെ.
അത് പാണ്ടിക്കാട് നിന്ന് ഞങ്ങളെ വ്യാപാരികളയക്കൂല,
എടുക്കാനയക്കൂല.
ഒരു സാധനം എടുക്കാനായിക്കൂല. അത് കേസ് ഫയൽ ചെയ്തോളെ.
പ്രൊഡക്ഷൻ നിരോധിച്ചാൽ പ്രശ്നം. ക്യു ആർ കോഡ് എടുക്കാനാണെന്നുണ്ടെങ്കിൽ കൊട്ടവണ്ടിക്ക് മുതല്
ടാക്സ് ഉണ്ട്, ജി എസ് ടി ഉണ്ട്.
കട്ട് ചെയ്ത ഗ്രൂപ്പിൽ വീഡിയോ കട്ട് ചെയ്ത്.
വണ്ടി ലോറി ഇട്ട്.